ഞാൻ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് പഠിക്കുമ്പോഴൊക്കെ എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം, നമ്മളുടെ മാതാപിതാക്കളുടെ ഭാഗത്തും കേരളത്തിലെ ഭൂരിപക്ഷം മാതാപിതാക്കളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇവരെന്താണ് വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ഇവർ ത്യാഗം ചെയ്യുന്നതിലൂടെ സ്വർഗം കിട്ടുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട വിചാരം. അല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടു, ആ കഷ്ടപ്പാടുകളൊന്നും നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ആ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്കില്ലായ്മകളും നിങ്ങൾക്ക് കഷ്ടപ്പാടും ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇന്നത്തെ നിങ്ങളായിരിക്കുന്നത്. സോ അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവരും ഈ കഷ്ടപ്പാടുകളിലൂടെ ഈ വേദനയിലൂടെയൊക്കെ കടന്നു വന്നാൽ മാത്രമേ അവർക്ക് വിജയിക്കണമെന്നുള്ള അർജം ഉണ്ടാകത്തുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്നുള്ള ഒരു അർജം ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ മാത്രമേ അവർ വളരത്തുള്ളൂ. പിന്നീട് ഈ 100% എഫർട്ട് ഈ കുട്ടികളുടെ മുകളിൽ ഇട്ടതിന് ശേഷം ഈ മാതാപിതാക്കൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ അവരുടെ എന്താണ് പറയുക പ്രായമാകുന്ന സമയത്ത് അവരുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ആഗ്രഹം സാധിച്ചു കൊടുത്തില്ലെങ്കിൽ, അവരുടെ എന്താണ് പറയുക പല ആഗ്രഹങ്ങളും സാധിച്ച് കുട്ടികൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഇവർക്കൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാകും. ഈ ഫ്രസ്ട്രേഷൻ ഉണ്ടാകുന്നത് പല രീതിയിലായിരിക്കും ഇത് പുറത്തേക്ക് വരുന്നത്. ഒന്ന്, ഇവരുടെ ഭാഗത്തുനിന്ന് നിരാശ, മിണ്ടാതിരിക്കുക, നിരാഹാര സത്യാഗ്രഹം, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തൽ, വഴക്കുണ്ടാക്കൽ, ഇങ്ങനെ ഈ റിലേഷൻഷിപ്പിനെ ബ്ലാസ്റ്റ് ചെയ്ത് കളയും. അച്ഛൻ മക്കൾമാർ തമ്മിലുള്ള ബന്ധമായിരിക്കാം, മക്കളുമാർ മക്കളുമാർ തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ തകർക്കുന്നതിന് ഇവരുടെ ഈ ഒരു ഫ്രസ്ട്രേഷനൊക്കെ വലിയൊരു കാരണമാകാറുണ്ട്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ നിരവധി മാതാപിതാക്കൾ ഓൾഡ് ഏജ് ഹോമിലേക്കൊക്കെ പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അന്നേരം ആ സമയത്ത് ഇവർ വിലപിക്കുന്ന എന്താണ്? ഞാൻ സാക്രിഫൈസ് ചെയ്തു, ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്തു, അവനൊരു ഭാര്യ വന്നപ്പോൾ അവനെല്ലാം മറന്നു, ഞാൻ ചെയ്ത ത്യാഗങ്ങളെല്ലാം മറന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കുകയും എന്താണ് പറയുക വളരെ ഫ്രസ്ട്രേഷനോടുകൂടി അവരുടെ ജീവിതാവസാനം തള്ളി നീക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്ര വലിയ ത്യാഗങ്ങൾ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയാണെങ്കിലും ത്യാഗങ്ങൾ ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊരു ബോധം ഉണ്ടായിരിക്കണം, ഇവർ ഇത്രത്തോളം ഇത് ഡിസർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിനാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുക. ഈ ഒരു സംഭവത്തെക്കുറിച്ച്, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധമില്ല എങ്കിൽ നിങ്ങൾ ഫ്യൂച്ചറിൽ നിങ്ങൾ അപകടത്തിലേക്ക് ആയിരിക്കും പോകുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയും ജീവിക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ ഈ ത്യാഗം ചെയ്താൽ മാത്രമേ സ്വർഗം കിട്ടുള്ളൂ എന്നല്ലേ, ത്യാഗമാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്, കഴിഞ്ഞ തലമുറകൾ തലമുറകളായിട്ട് പഠിപ്പിച്ച് വന്ന ഈ തിയറി ചിലപ്പോൾ നിങ്ങൾക്ക് ജീവിതാവസാനം വലിയൊരു ബർഡനും വലിയൊരു വേദനയുമായിരിക്കും ഉണ്ടാക്കുന്നത്. അത് മനസ്സിലാക്കി തന്നെ മുന്നേ കൂട്ടി പെരുമാറണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോൾ തലമുറകൾ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ തലമുറയിലുള്ള കുട്ടികളൊക്കെ നിങ്ങളോട് ചോദിക്കും, ഞാൻ അച്ഛനോട് പറഞ്ഞോ അമ്മയോട് പറഞ്ഞോ നിങ്ങൾ ഈ സാക്രിഫൈസ് ചെയ്യാൻ ഞാൻ പറഞ്ഞോ എന്ന് ചോദിക്കും. അല്ലേ ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങളിത് ചെയ്തത്, അല്ലേ പിന്നെ നിങ്ങൾ എന്തിനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നത്, അങ്ങനെ ചോദിക്കുന്ന ഒരു സൊസൈറ്റി വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൊസൈറ്റിയിലെ മാറ്റങ്ങളൊക്കെ അത്ര നന്നായിട്ട് ഒബ്സർവ് ചെയ്തിട്ടില്ലെങ്കിൽ, അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ജീവിതാവസാനം ഈ പറയുന്ന 100% എഫേർട്ട് ഇട്ടിട്ട് കുട്ടികളുടെ മണ്ടയിൽ 100% എഫേർട്ട് ഇട്ടിട്ട് അവസാനം ഇവർ ഈ ചോദ്യം ചോദിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ വളരെയധികം കഷ്ടത്തിലേക്ക് പോകും. അത് നിങ്ങൾ ഓരോ ആളുകളും നമ്മളീ പറയുന്ന മാറുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും നമ്മൾ നമ്മുടെ കാര്യങ്ങൾ കറക്റ്റ് ചെയ്യാനും പഠിച്ചില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടിലേക്ക്. ഇതൊരു ബിറ്റർ റിയാലിറ്റിയാണ്. ഇത് കേൾക്കുമ്പോൾ പല ആളുകൾക്കും വിഷമം വരും, ദേഷ്യം വരും. എന്നിരുന്നാലും നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.